പിന്നെ അടുത്ത ആള് അക്ബർ. ഒരുപാട് പേരുടെ ഫാൻ ആണ്, ഒരുപാട് പേര് ഫാനാണ് അക്ബർ.
ആക്ച്വലി എനിക്ക് അറിയില്ല കേട്ടോ ആളെ.
എനിക്കറിയില്ല, അക്ബർ പറഞ്ഞത് ഇന്നലെ അത് ഞാൻ അറിഞ്ഞത് ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു ഏഷ്യാനെറ്റ് മൈലാഞ്ചി എന്ന് പറഞ്ഞ പരിപാടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ കാണുന്നത് സരിഗമപ്പായിലാണ്, സീ കേരളത്തില്. ആള് വൺ ഓഫ് the best, എന്താ പറയാ, ആ ഒരു ഷോയില് നല്ലൊരു സിംഗർ ആയിരുന്നു. ഒരുപാട് പേര് ഫാൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അക്ബർ എന്ന് വരുമ്പോ തന്നെ ഒരുപാട് യങ് ഫാൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്, കാരണം ആള് സിംഗർ ആയതുകൊണ്ട് തന്നെ അതിന് നല്ലൊരു ചാൻസ് ഉണ്ട് അക്ബറിന്. ഓക്കെ, അത് എന്താ നീ ഒന്നും പറയാത്തെ?
പറഞ്ഞോ, എനിക്കറിയില്ല ആളെ കുറിച്ച് എനിക്കറിയില്ല.
നീ എന്തെങ്കിലും പറ. അപ്പൊ നിനക്ക് ഇന്നലെ കണ്ടതിനെ പറ്റിയിട്ട് നിനക്ക് പറ.
കണ്ടതിലെന്താ, അത്യാവശ്യം നല്ലൊരു പ്ലെയർ ആയിരിക്കും, അല്ലെങ്കിൽ ബിഗ് ബോസ് എടുക്കത്തില്ലല്ലോ.
അതന്നെ,
നമ്മളിപ്പോ ഇന്ന് തുടക്കത്തിൽ തന്നെ ഒരാളെ വിലയിരുത്തുന്നത് ശരിയല്ല, കാരണം ഇവരുടെ
എന്ത് തോന്നുന്നു അക്ബറിന്റെ ഇൻട്രൊഡക്ഷൻ കണ്ടപ്പോ തോന്നിയത് എന്താണ്?
കുഴപ്പമില്ല. കഴിഞ്ഞ സീസൺ വെച്ച് നോക്കുമ്പോ ഈ പറയുന്ന ഏതൊരു കണ്ടസ്റ്റന്റ് എടുത്തു നോക്കിയാലും നല്ല കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്.
അക്ബർ പക്ഷെ എനിക്ക് തോന്നിയത് അക്ബർ കേറി വന്നപ്പോൾ ലൈക്ക് ബാക്കിയുള്ളവരെ വെച്ച് നോക്കുമ്പോ എല്ലാവരും നന്നായി സംസാരിക്കുന്നു. അക്ബർ പക്ഷെ ലിമിറ്റ് ചെയ്തിട്ട് സംസാരിക്കുന്നതെന്ന് തോന്നി. പക്ഷെ എനിക്കറിയില്ല, വരുന്ന സമയത്ത് അക്ബറിന്റെ സ്ട്രോങ് ഒരു ഇത് കാണാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്തത് RJ Binsi. ഒരു RJയും കൂടെ നമുക്ക് കിട്ടിയേക്കുവാണ്, RJ Binsi. ഞാൻ RJ like ബിൻസിനെ വെച്ച് നോക്കുവാണെങ്കിൽ എനിക്ക് പേഴ്സണലി അറിയില്ലെങ്കിലും വർക്ക് റിലേറ്റഡ് ആയിട്ട് ഞാൻ ബിൻസിനോട് സംസാരിച്ചിട്ടുണ്ട്. നല്ല രസം, നല്ല ഇപ്പൊ ഈ നിങ്ങൾ ഷോയില് കണ്ട പോലെ തന്നെ ഭയങ്കര എക്സ്ട്രോവേർട്ടായിട്ട് നല്ല രീതിയിലാണ് എപ്പോഴും ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് സംസാരിക്കുന്ന ഒരാളാണ്. ഭയങ്കര എനർജി ആണെന്ന് എനിക്ക് തോന്നി ഇന്നലെ കണ്ടപ്പോൾ ആ ഒരു ഇതും. പിന്നെ ആളുടെ സ്റ്റോറിയിലാണെങ്കിലും അത് ഭയങ്കര ഇൻസ്പയർ ആവേണ്ട ഒരു സ്റ്റോറിയാണെന്ന് എനിക്ക് തോന്നി, ലൈക്ക് RJ എന്ന് പറയുന്നത്.
അപ്പൊ ആളും നന്നായിട്ട് കളിക്കട്ടെ, നമുക്ക് അടുത്ത ആളെ നോക്കാം.
പ്രതീക്ഷിക്കാം. പക്ഷെ ആള് ഇപ്പൊ ഭയങ്കര എക്സ്ട്രോവേർട്ടായി എനർജറ്റിക് ആയി നിൽക്കുന്ന, എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ അങ്ങനെ നിൽക്കുമ്പോ കുറച്ചും കൂടി സ്പേസ് കിട്ടുമായിരിക്കും. എന്ത് തോന്നി RJ ബിൻസിനെ കണ്ടിട്ട്?
ഈ പറഞ്ഞ പോലെ തന്നെ RJ ആണല്ലോ. RJ ആവണമെങ്കിൽ തന്നെ സംസാരിക്കാൻ ഭയങ്കര കഴിവുള്ള ഒരാളാണ് RJ ആവുന്നത്.
അതെ, സംസാരിക്കണം.
അപ്പൊ ബിഗ് ബോസിൽ നമുക്ക് ആ ഒരു കഴിവ് കാണാം.
യെസ്. അടുത്ത കണ്ടസ്റ്റന്റ് നമ്മുടെ ഒനിയൽ സാബു. അതൊരു പേരിൽ തന്നെ ഭയങ്കര വെറൈറ്റി.
അത് ഞാൻ വിചാരിച്ചേ ഒനിയൽ എന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു പുള്ളിയുടെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം യൂസർ നെയിമോ അങ്ങനെ എന്തായിരിക്കും ആയിരിക്കും എന്ന് വിചാരിച്ചു. ഒനിയൽ ഭയങ്കര ഡിഫറെന്റ് നെയിമാണ്,
ഈ പേര് കണ്ടപ്പോ എങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്തത്?
1AI.
Actually അതേ പറഞ്ഞത് നമ്മുടെ കോമഡർ അനീഷ എന്ന് പറഞ്ഞായിരുന്നു. ഞാൻ പേര് കണ്ടപ്പോ 1AL ആണെന്ന് വിചാരിച്ചെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ എല്ലാവർക്കും അബദ്ധം പറ്റുമെന്ന് തോന്നുന്നു. പക്ഷെ പുള്ളി ഒരു ഷെഫും കൂടിയാണ്, ഫുഡ് ബ്ലോഗറാണ്.
എന്താ പറയാ, ഒരു ഷെഫാണ് നമ്മുടെ ഇതിലോട്ട് വന്നേക്കണത്. അപ്പോ ചിലപ്പോ വരുന്ന ടാസ്കിൽ മേ ബി പുള്ളിയുടെ ഒരു കഴിവ്.
എനിക്ക് തോന്നുന്നു ഇപ്പൊ ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് ലാലേട്ടൻ ഒരു പരിപാടിയിൽ പങ്കെടുത്ത സമയത്ത് ഈ ആളവിടെ ഉണ്ടായിരുന്നു.
അപ്പൊ ലാലേട്ടൻ പറഞ്ഞു സാൻഡ്വിച്ച് ഉണ്ടാക്കി തരണം എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് പുള്ളിനോട്. അപ്പൊ മേ ബി ഇനി വരുന്ന ടാസ്കുകളിലോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റ്സോ അവർക്ക് ബെനിഫിറ്റോ കിട്ടുമ്പോ പുള്ളിയുടെ ഒരു ഷെഫ് ലൈക്ക് കുക്കിംഗ് എന്തെങ്കിലും നമുക്ക് പ്രതീക്ഷിക്കാം.
അല്ല, അപ്പം അല്ല, ഷെഫായ സ്ഥിതിക്ക് അവിടെ ബിഗ് ബോസിന് നല്ല ഫുഡ് കിട്ടും എല്ലാവർക്കും.
ഫുഡ് കിട്ടും. അതെ, എല്ലാ സാധനം വെച്ചിട്ട് നല്ലൊരു കുക്കിംഗ് അറിയുന്ന ഒരാളല്ലോ.
അതെന്തായാലും നല്ലൊരു ഷെഫുകൾക്ക് ഒരിക്കലും മടി ഉണ്ടാവില്ല ഭക്ഷണം. കഴിഞ്ഞ സീസണിലൊക്കെ ചില പലർക്കും ഭക്ഷണം ഉണ്ടാക്കാൻ മടിയായിരുന്നു.
ഭക്ഷണം ഉണ്ടാക്ക.
ഇതിപ്പോ ഒരു ഷെഫ് ഉള്ളത് കൊണ്ട് ഭക്ഷണത്തിന് പഞ്ഞുണ്ടാവില്ല.
യെസ്, നന്നായിട്ട് നല്ല ഫുഡ്സ് കഴിക്കാന്ന് എനിക്ക് തോന്നുന്നു.
അതെ.